ഓരോ ദിവസവും ഡയറ്റ് ഇന്ന് തുടങ്ങാന്നുള്ള പ്രതീക്ഷയിലായിരിക്കും എല്ലാവരും എഴുന്നേക്കുന്നത് അല്ലേ? ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് അങ്ങനെ ഓടിപ്പാഞ്ഞെത്തി. നമ്മൾ കലണ്ടർ മറിച്ചിടുന്നതിനേക്കാളും മുന്നേ ആയിട്ട് നമ്മുടെ ഓരോ വർഷങ്ങളും അതിനോടൊപ്പം തന്നെ ഓരോ വയസ്സും അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഈ ഡയറ്റ് നിർത്തിയെങ്കിലും എൻ്റെ ഡയറ്റിങ് രീതി ആ ഒരു ഫോളോ അപ്പിൽ തന്നെ പോകുന്നതുകൊണ്ടാണ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതും അതുപോലെ തന്നെ നല്ല രീതിയിൽ ബോഡി ഷേപ്പാകുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഓട്ടപ്പാച്ചിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ടു പോകാം. ഞാൻ എന്തായാലും കമ്പനിയിലോട്ട് പോകുന്നതിന് മുന്നേ ഉള്ള കുറച്ച് നിമിഷങ്ങൾ. അപ്പം ചില സമയം ഓർക്കും, അല്ലേലും എല്ലാ വീടുകളിലും രാവിലെ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് പിള്ളേരൊക്കെ ഉള്ളൊരു വീടൊക്കെ ആണെങ്കിൽ കുശാലായ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പരുവാകുന്നൊരു ടൈമാണല്ലേ. അപ്പം രാവിലെ എഴുന്നേറ്റ് അവർക്കുള്ള ഭക്ഷണങ്ങൾ, അപ്പം സ്കൂളിൽ പോകുന്നവരാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, പിന്നെ ജോലിക്കും കൂടെ പോകും. അപ്പം എല്ലാ വഴി ഒരു നാല് കാലും നാല് ഒരു അഞ്ചെട്ട് പത്ത് കയ്യും ഉണ്ടെങ്കിൽ മാത്രം ഓടിപ്പാഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ളൊരു ഫീല് വരും ആ ഒരു നിമിഷത്തേക്ക്. പക്ഷേ അതിനൊരു സന്തോഷം കണ്ടെത്തുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ഭയങ്കര ഒരു ഇതാവും അല്ലേ. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ വീട്ടമ്മമാർക്ക് യാതൊരുവിധ പരാതി ഉള്ളവരുണ്ട്, അത് വേറെ കാര്യം. പരാതി ഇല്ലാതെ ഒരുവിധം വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. ജോലിയും കൂടെ വരുമ്പോഴത്തേക്കാണ് നമ്മൾ പെട്ടുപോകുന്നത് അല്ലേ. അപ്പം നമ്മുടെ ഡയറ്റ് ഇത് രാവിലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം, അതായത് ഇത് ഒരു അര ലിറ്റർ പാത്രമാണ്, അതിന് രണ്ട് പാത്രം ഞാൻ പതിയെ ആസ്വദിക്കുക. അത് കഴിഞ്ഞിട്ടേ ബാക്കി നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് പോകത്തുള്ളൂ കേട്ടോ. രാവിലെ ബാത്റൂമിൽ പോയി ബ്രഷ് ചെയ്തതിന് ശേഷം ബാത്റൂമിൽ പോയി വന്ന് നേരെ എടുത്ത് സാധാരണഗതിയിൽ ജിമ്മിലൊക്കെ പോകുന്നതാണ്. ഇപ്പം ജിമ്മ് നിർത്തിയിട്ട് അല്ലെങ്കിൽ വർക്കൗട്ടൊക്കെ നിർത്തിയിട്ട് ഇപ്പം ഏകദേശം ഒരു മാസത്തിന് മുകളിലായി. നമ്മുടെ കോഴിക്കോട് അങ്ങനെയൊക്കെയുള്ള യാത്രയൊക്കെ വന്നപ്പോഴും ബാംഗ്ലൂർ യാത്രയൊക്കെ വന്നപ്പോഴത്തേക്കും പതിയെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷേ അത് തുടരണം ഇൻഷാല്ലാ, അത് തുടർന്നിട്ട് വേണം ആ ഒരു സെവൻറ്റി ഫൈവ് ഹാർഡ് ചലഞ്ച് ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ. കാര്യം അതിന് അഞ്ച് കണ്ടീഷൻസ് ഉണ്ട്, അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. സെവൻറ്റി ഫൈവ് ഹാർഡ് ചലഞ്ചിൽ വരുന്ന ഫസ്റ്റ് കണ്ടീഷൻ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക, ഒരു മണിക്കൂർ വർക്കൗട്ട്, വെള്ളം, ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുക, പിന്നെയും ഉണ്ട് കറക്റ്റായിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ആ വെള്ളം കുടിക്കൽ നമ്മുടെ വെയിറ്റിനനുസരിച്ച്. അപ്പം ഒരാൾ ഇരുപത്തഞ്ച് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ വെള്ളം കുടിക്കുക, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാതിരിക്കുക, മെറ്റാബോളിസം കറക്റ്റാനും ഒക്കെ വേണം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കി ഒരാൾക്ക് കൊണ്ടുപോകാനായിട്ട് മൂത്താക്ക് ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ ബസ്മതി റൈസ് ഇട്ട് വെറുതെ ജസ്റ്റ് എണ്ണ നെയ്യൊന്നും ചേർത്തിട്ടില്ല സത്യം പറഞ്ഞാൽ ആ ഒരു രീതിയിൽ വെക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ തന്നെ ഗ്രീൻ ടീ ആണ് കേട്ടോ. ഗ്രീൻ ടീ തിളപ്പിച്ചത് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഇല പോലെ വരും. അതുകൊണ്ടാണ് ഇതിനധികം കവർപ്പും ചവർപ്പും ഒന്നും ഇല്ലാന്ന് നമ്മുടെ ബാച്ചുകളിലൊക്കെ കമൻറ്റുകളൊക്കെ കണ്ടിട്ടില്ലേ. അപ്പം നമ്മുടെ ഗ്രീൻ ടീ സുഖ നല്ല ഒരു എന്താ പറയുക എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഗ്രീൻ ടീ ആയതുകൊണ്ട് തന്നെ നമുക്കതൊരു മടുപ്പില്ല, കുടിക്കാൻ പറ്റും. ഞാൻ ഇന്നും മുടങ്ങാതെ രണ്ടുനേരം ഗ്രീൻ ടീ എടുക്കാറുണ്ട്. അതൊരു ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്തോ ഒരു ഫീലാണ് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും.
ഗ്രീൻ ടീ കുടിക്കാതെ വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് നേരെ പോയി ആളെ വിളിച്ച് ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുക്കാപ്പയെ ഇപ്പോൾ വൈകിട്ട് വരെ ഇരുത്തുന്നതുകൊണ്ട് ഒരു സങ്കടമാണ്. കാര്യം ഞാൻ എൻ്റെ എല്ലാ ഓട്ടവും കഴിഞ്ഞ് രാത്രിയാണ് അവനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ദേ മൂത്തവൻ രാവിലെ എഴുന്നേറ്റ് ഫോൺ, ഇപ്പം എല്ലാ തലമുറയുടെയും കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഊഞ്ഞാലിന് വേണ്ടിയിട്ട് ബഹളം വെച്ചിട്ട് ഞാൻ പോയി ദേ വാങ്ങിച്ചിട്ട് വന്നതാണ്. അത് കാരണം അതിൽ തന്നെയാണ് ആള് ഉറങ്ങുന്നത് വരെ അതിനകത്തിരുന്ന് ആടിക്കൊണ്ടിരുന്നോളും. ഭയങ്കര ഒരു സന്തോഷം നമുക്ക് കിട്ടുന്ന ആ ഒഴിവുവേളയിൽ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമൊക്കെ കൊടുക്കാൻ പറ്റണമല്ലോ. അല്ലെ പിന്നെ നമ്മൾ എന്തിനല്ലേ ജീവിച്ചിരിക്കുന്നത്. അങ്ങനെ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ അവനും കൊണ്ട് ഇഡ്ഡലി കൊടുത്തു, ഇഡ്ഡലിയും സാമ്പാറും കൊടുത്തു. പിന്നെ ദേ മോന് കൊണ്ടുപോകാനുള്ളത് ഞാൻ അതിനിടക്ക് ഞാൻ മൂന്ന് ഇഡ്ഡലി എടുത്ത് അതും ഞാൻ കഴിച്ചു, സാമ്പാറും കൂടിയിട്ടാണ് കേട്ടോ. ഇഡ്ഡലിയൊക്കെ കണ്ടാൽ പിന്നെ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അപ്പോൾ അങ്ങനെ രാവിലത്തെ ആ ഓട്ടപ്പാച്ചിലിനിടക്ക് നിന്ന് കഴിച്ചതിലൊന്നും പറയില്ല കേട്ടാ. ആ ഒരു സമയത്തിൻ്റെ കുറവ് മൂലം നിന്ന് കഴിച്ചു പോയതാണ്, പിന്നീടാണ് ഓർത്തത്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ചെറിയ ആളെ റെഡിയാക്കിയത് ഏകദേശം ഈ ഒരു പരുവായി ഞാൻ. അപ്പം അത് എൻ്റെ ബ്രദറ് മുട്ടയും അതുപോലെ തന്നെ കുറച്ച് ഗ്ലോവിക്കായും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ മീൻകാരൻ ചേട്ടൻ അച്ഛൻ മീനും കൊണ്ടുവന്നത്. അങ്ങനെ അതും വാങ്ങിച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ച്, കാര്യം ഇന്നത്തേക്കുള്ള എല്ലാം റെഡിയാക്കി. രാവിലെ മോന് ചോറ് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒപ്പിച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എണ്ണയില്ലാത്ത ചിക്കൻ ഫ്രൈ, ഇത് നമ്മുടെ റെസിപ്പി വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതും എല്ലാം സെറ്റാക്കി. അപ്പോൾ വീട് അടച്ച് ടാറ്റാ ബൈ സി യു പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഡയറ്റിൻ്റെ വിശേഷങ്ങൾ ഇനി ഇനിയും കാണാം. അക്കൗണ്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കും.